ഇത് ഒരു അനുഭവക്കുറിപ്പാണ്. നമ്മുടെ റെയിൽവേയെക്കുറിച്ച് റെയിൽവേ യാത്രക്കാരിയായ ഒരു സ്ത്രീ എഴുതിയ ഒരു അനുഭവക്കുറിപ്പാണ്. ഈ അനുഭവക്കുറിപ്പിലേക്ക് പോകുന്നതിന് മുൻപ് റെയിൽവേ ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആണ് എന്ന് പറയുന്നില്ല. പോരായ്മകൾ പലയിടത്തുമുണ്ട്. യാത്രക്കാർക്കൊക്കെ ഇപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടുകൾ റെയിൽവേ യാത്രയിൽ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഒരിക്കലും തള്ളിക്കളയാനാകില്ല. മഴ പെയ്യുമ്പോൾ ചോരുന്ന ബോഗികളുള്ള ട്രെയിനുകളുണ്ട്. അത്തരം യാത്രകൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന യാത്രക്കാർ അവരുടെ ദുരിതങ്ങൾ പങ്കുവെച്ച വാർത്തകളുണ്ട്. ഇതെല്ലാം നിൽക്കുമ്പോൾ തന്നെയാണ് നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു സന്ദേശം ഒരു റെയിൽവേ യാത്രക്കാരി ഇത്തരത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എല്ലാ കാര്യങ്ങളും ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സംവിധാനങ്ങൾ കൊണ്ടുപോകുക എന്നുള്ളത് അത്രയും എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ അതിനുവേണ്ടി ഒരു ശ്രമം നടത്തണമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ ഇത്തരം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അത് നമ്മൾ പങ്കുവെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്തായാലും ആ പോസ്റ്റ് വായിക്കാം. ഇന്ത്യൻ റെയിൽവേ പഴയ റെയിൽവേ അല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അനൂപ നാരായൺ എന്ന ഒരു യുവതി പങ്കുവച്ച സമൂഹ മാധ്യമ പോസ്റ്റ് അത് വളരെയധികം ശ്രദ്ധ നേടുകയാണ്. ട്രെയിൻ യാത്രക്കിടയിലുണ്ടായ ഒരു അസൗകര്യം നമ്മൾ സാധാരണ ടി ടിയോടാണ് ചൂണ്ടിക്കാണിക്കുക. അങ്ങനെ അനൂപ ടി ടിയോട് ചൂണ്ടിക്കാണിച്ചു. വളരെ വേഗത്തിൽ തന്നെ പരിഹാരം കണ്ടെത്തി നൽകുകയായിരുന്നു എന്നാണ് അനൂപ പറയുന്നത്. എല്ലാ മേഖലയിലും നമുക്കറിയാം, എല്ലാ മേഖലയിലും ആ മേഖല വളരുന്നതിന് അവിടെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന ഒരു സംഗതിയുണ്ട്. അത് പലപ്പോഴും നമ്മുടെ റെയിൽവേ അതുപോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അത് പാലിക്കപ്പെടുന്നില്ല. പലപ്പോഴും നമ്മൾ ഒരു ടെലിഫോൺ ബന്ധപ്പെട്ട അല്ലെങ്കിൽ മൊബൈൽ കമ്പനികൾ അതുപോലുള്ള ഇൻഷുറൻസ് കമ്പനികൾ അവർ അവിടെയൊക്കെ കസ്റ്റമർ കെയർ എന്നൊരു സംഭവം ഉണ്ടാകുമ്പോൾ കൊതിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഇതുപോലെ റെയിൽവേയും അതുപോലെയുള്ള സംവിധാനങ്ങളുമൊക്കെ ഒരു കസ്റ്റമർ കെയർ എന്ന ആ ഒരു ഫാക്ടറിന് എന്തുകൊണ്ട് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന്. എന്നാൽ ഇപ്പോൾ കസ്റ്റമർ കെയറിന് റെയിൽവേയും പ്രാധാന്യം കൊടുക്കുന്നു എന്നാണ് അനൂപയുടെ ഈ പോസ്റ്റ് വായിച്ചാൽ മനസ്സിലാക്കേണ്ടത്. അതിനാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നു എങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ ചൂണ്ടിക്കാണിക്കണമെന്നും അനൂപ അറിയിക്കുന്നു. അനൂപ നാരായണൻ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. റെയിൽവേ പഴയ റെയിൽവേ അല്ല. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ട്രിവാൻഡ്രം എക്സ്പ്രസ്സിൽ കയറി. മുകളിലെ ബർത്തായിരുന്നു. നോക്കുമ്പോൾ ഒരു ഫാൻ കറങ്ങുന്നില്ല. ടി ടി ടിക്കറ്റ് നോക്കാൻ വന്നപ്പോൾ ഞാൻ ഈ പരാതി പറഞ്ഞു. ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ, ഒന്നും നടക്കുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പുള്ളി അപ്പോൾ തന്നെ മൊബൈലിൽ എന്തോ ചെയ്തു. എന്നിട്ട് പറഞ്ഞു ടെക്നീഷ്യൻ വരും. പറഞ്ഞ പോലെ ട്രെയിനിലുണ്ടായിരുന്ന ടെക്നീഷ്യൻ വന്നു, നോക്കി, വർക്ക് ചെയ്യിക്കാൻ പറ്റിയില്ല. ടി ടി എന്നോട് സോറിയൊക്കെ പറഞ്ഞു. സ്വാഭാവികം, ഇതിൽ കൂടുതൽ എന്ത് സംഭവിക്കാനാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കോഴിക്കോടാകെ അഞ്ച് മിനിറ്റ് ട്രെയിൻ നിൽക്കുന്നതിൻ്റെ ഇടയിൽ വേറൊരു ടെക്നീഷ്യൻ കയറി. പുള്ളി സ്പീഡിൽ ഫാൻ ഊരി എന്തോ പിടിപ്പിച്ചു. പക്ഷേ ട്രെയിൻ പുറപ്പെട്ടപ്പോൾ ഇറങ്ങി ഓടി. അപ്പോഴും നടന്നില്ല. മനസ്സുകൊണ്ട് ഫാനില്ല എന്നതുമായി ഞാൻ സെറ്റായി ഉറങ്ങിപ്പോയി. അപ്പോൾ റെയിൽവേ തോറ്റോ? ഇല്ലെന്നേ. ഷൊർണൂർ സ്റ്റേഷനിൽ എത്തിയപ്പോൾ എന്തൊക്കെയോ ശബ്ദം കേട്ട് ഞാൻ ഞെട്ടി എണീറ്റു. നോക്കുമ്പോൾ മൂന്ന് ടെക്നീഷ്യന്മാർ കയറി സംഭവം റെഡിയാക്കുന്നു. രണ്ട് മിനിറ്റ് പണി, ഫാൻ റെഡിയാക്കി. അതിലെ ഒരു മാഡത്തിൻ്റെ വർക്കിൻ്റെ സ്പീഡ് കണ്ട് ഞാൻ അവരുടെ ഫാനായി പോയി. ഈ അടുത്ത കാലത്ത് എനിക്കുണ്ടായ രണ്ടാമത്തെ നല്ല അനുഭവമാണ്. ഇതിനു മുൻപ് ട്രെയിനിൽ നിന്നും ഇറങ്ങുമ്പോൾ കവർ മറന്നു വെച്ചപ്പോൾ ആർ പി എഫ് ആർ പി എഫിനോട് പരാതിപ്പെട്ടപ്പോൾ അടുത്ത സ്റ്റേഷനിൽ അത് എടുത്തു വെച്ച് വിളിച്ചു പറഞ്ഞു. എല്ലാ മേഖലയിലും ഉള്ളതുപോലെ കസ്റ്റമറുടെ തൃപ്തി റെയിൽവേയും കാര്യമായി നോക്കി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പഴയതുപോലെ നിന്ന് സഹിച്ച് ഇതൊന്നും നേരെയാവില്ല എന്ന് പറയാതെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തുടങ്ങാം. അങ്ങനെയല്ലേ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്? യാത്രയിലെ ഫാൻ ശരിയാക്കുന്നതിൽ വളരെ വേഗത്തിൽ പ്രവർത്തിച്ചവരെ അവർ അറിയാതെ പകർത്തിയ ചിത്രങ്ങളാണ് അവരോട് ചോദിക്കാതെ പോസ്റ്റ് ചെയ്യുന്നത്. ഒരുപാട് നന്ദി. ശരിക്കും അനൂപയുടെ ഈ പോസ്റ്റ് വായിച്ചപ്പോൾ എനിക്കും തോന്നിയത് അത് തന്നെയാണ്. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന ഒരു ഫാക്ടർ എല്ലാ മേഖലയിലും വേണം. ആ മേഖലയിൽ അത് കസ്റ്റമർ തന്നെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവർ ശരിയാക്കട്ടെ. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്നൊരു സംഭവം അവർ കൺസിഡർ ചെയ്യുന്നില്ല എന്ന് പറയാതെ ഇത് പ്രശ്നമാണ്, ഈ പ്രശ്നം ഒന്ന് അഡ്രസ്സ് ചെയ്യൂ എന്ന് അവരോട് ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് മാറ്റങ്ങൾ ഇതുപോലെ ഉണ്ടാകുന്നത്. മാറ്റങ്ങൾ ഉണ്ടാകട്ടെ, സന്തോഷകരമായ മാറ്റങ്ങൾ എല്ലാ മേഖലയിലും അനിവാര്യം തന്നെയാണ്. News desk Karma News.